സേട്ടാ, മുള്ളേരിയ ടൗൺ തന്നാലെ മേലോട്ട് പോന്നല്ലോ, എന്ത് കഥ? ക്യാ ബോൾത്തെ ഹേ ഭായ്, മുള്ളേരിയ ടൗൺ മേലെ പോന്നതല്ല, ಅದು മുള്ളേരിയ എക്സ്പോದ ആഡ് തോജാവുനെ. അത് ഷൂഫ് ഇന്ദാ. സേട്ടാ, അപ്പൊ നമുക്ക് എല്ലാവർക്കും എക്സ്പോന് പോവാല്ലേ?
ഹായ് വ്യൂവേഴ്സ്, ഈ മരങ്ങൾക്കിടയിലെ കാഴ്ചകൾ ആസ്വദിച്ച് മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റിവൽ കാണാൻ ഞങ്ങളെപ്പോലെ കുടുംബസമേതം നിങ്ങളും വരിക. അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന മുള്ളേരിയയിൽ നാട്ടിലെയും മറുനാട്ടിലെയും ജനങ്ങൾക്ക് വേണ്ടി മുള്ളേരിയ ബിസിനസ് അസോസിയേഷൻ ഒരുക്കുന്ന മുള്ളേരിയ ട്രേഡ് ഫെസ്റ്റിവൽ.
കാർഷിക ഉൽപ്പന്നങ്ങളുടെയും പൂക്കളുടെയും വർണ്ണക്കാഴ്ചകൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ.
തീർന്നില്ല, വിവിധ തരം ഭക്ഷണ സ്റ്റാളുകൾ,
ഷോപ്പിംഗ് സ്റ്റാളുകൾ,
കുട്ടികൾക്കായുള്ള അമ്യൂസ്മെന്റ് പാർക്ക്,
മികച്ച കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, കോമഡി ഷോ, ഗാനമേള, ഇശൽ night, cinematic dance and stage show.
കഴിഞ്ഞില്ല, ഇൻഫർമേഷൻ വർക്ക്ഷോപ്പ് അടക്കം എല്ലാം ഒരു കുടക്കീഴിൽ. ഡേറ്റ് സേവ് ചെയ്യുക. 2024 ജനുവരി 25, 26, 27, 28 എന്നീ തീയതികളിൽ
മുള്ളേരിയ ബദിയടുക്ക റോഡിലെ രത്നഗിരിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ഹാർദവമായി
സ്വാഗതം ചെയ്യുന്നു.
കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക.
9495950276, 9446772493.